കുന്നുകൾ പുഷ്പിക്കട്ടെ, കാടുകൾ പാടിക്കോട്ടെ, വെള്ളമാകട്ടെ വെള്ളം, നാടിതൻ നാടാകട്ടെ.
വിട പറഞ്ഞത് മലയോരത്തിന്റെ നിറസാന്നിധ്യമായ യുവ ഫോട്ടോഗ്രാഫർ മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക രംഗത്തെ നികത്താനാകാത്ത വിടവാണ്. പ്രതീഷ് ചുണ്ട ശനിയാഴ്ച രാവിലെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചത്. ഇമാ നാടകവേദിയുടെ സജീവ പ്രവർത്തകൻ കൂടിയാണ് പ്രതീഷ്. നാട്ടിലെ അനീതിക്കും പരിസ്ഥിതി വിഷയങ്ങളും ഏറ്റെടുത്ത് നാടകം നടത്തി ജനശ്രദ്ധ നേടിയ യുവാവ് കൂടിയാണ്.
പൊയ്യായ പൊയെല്ലാം ഒഴുകി ഒഴുകി പോയി മുപ്പാ. ഈ നമ്മൾ ഈ പൊയ്യായ പൊയെല്ലാം ഒഴുകി ഒഴുകി പോയി.
മരം മുറിക്കൽ, റോഡ് തകർച്ച എന്നിവയ്ക്കെതിരെയെല്ലാം തെരുവ് നാടകം കളിച്ചിട്ടുണ്ട്.
നീ ഇവിടെ നോട്ടോ മോനെ, ഞാൻ കൂട്ടിട്ട് പോയിക്കോളാം കേട്ടോ.
നാട്ടിലെ ഏതാവശ്യത്തിനും പ്രതീഷ് മുന്നിൽ തന്നെ ഉണ്ടാകും. കോവിഡ് കാലത്തെ സന്നദ്ധ പ്രവർത്തകൻ കൂടിയായിരുന്നു പ്രതീഷ്. മരുന്നും മറ്റ് ഭക്ഷണ സാധനങ്ങളും എത്തിച്ചു കൊടുക്കുന്നതിൽ മുന്നിൽ നിന്നത് പ്രതീഷാണ്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ സെക്രട്ടറി കൂടിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം നാളെ രാവിലെ എട്ട് മുപ്പതിന് ചുണ്ടയിലെത്തിക്കും. തുടർന്ന് പൊതുദർശനത്തിന് വയ്ക്കും. പതിനൊന്ന് മണിക്ക് സംസ്കാര ചടങ്ങ് കോലുവള്ളി മോക്ഷതീരം ശ്മശാനത്തിൽ നടക്കും.
മൂപ്പാ, ഇപ്പൊ മലദൈവങ്ങളൊക്കെ അങ്ങ ബാറിലാ പൊറുതി, ആർത്തെ ബാറിലാ പൊറുതി. തീർന്നില്ല. ഈ കുരുതി ചോരൊക്കെ നമ്മളെ പൊയിലാ കൊണ്ടുപോയി അരുതി.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U.
E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.